റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഖാല ഖീല, ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, അയ്യുന്നാസി അഫ്ളലു, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളവരാരാണ് നബിയെ? മനുഷ്യന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠമായതാരാണ് നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് അവിടുന്ന് ചോദിക്കുമ്പോൾ ഖാല റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പറയുകയാണ്, കുൽ മഖ്മൂമുൽ ഖൽബി സുദൂഖുൽ ലിസാൻ. ഖാലൂ, അവർ പറയുകയാണ്, സ്വഹാബത്ത് അവിടുന്ന് പറയുന്നു, സുദൂഖുൽ ലിസാൻ നഅരിഫുഹു, ഞങ്ങൾക്കറിയാം സുദൂഖുൽ ലിസാൻ, നാവ് കൊണ്ട് സത്യം മാത്രമേ പറയാമോ, നാവ് കൊണ്ട് സത്യം മാത്രം പറയുന്നവൻ അവൻ നല്ലവനാണെന്ന് ഞങ്ങൾക്കറിയാം നബിയെ. സ്വഹാബത്ത് അവിടുന്ന് പറയുകയാണ്, രണ്ടാമത്തെ കാര്യം ഞങ്ങൾക്ക് തിരിഞ്ഞില്ല. ഫമാ മഖ്മൂമുൽ ഖൽബ്, എന്താണ് മഖ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഹുവ തഖിയുൻ നഖിയു ലാ ഇസ്മ ഫീഹി വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ. ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് പറയുകയാണ്. അഞ്ച് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയ സംബന്ധമായ കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾ അവിടുന്ന് പറയുകയാണ്. ഒന്നാമതായി തഖിയാണ്. തഖിയായ മനുഷ്യൻ, അതായത് അള്ളാഹുവിനെ സംബന്ധിച്ച് കൽബിനകത്ത് സൂക്ഷ്മത പുലർത്തുന്ന മനുഷ്യനാണ് തഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതി. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയാണ്, ഇത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. നമുക്കറിയാം, പരിശുദ്ധമായ ജുമാ ദിവസത്തിൽ ഖത്തീബ് ഓതുന്നതായ ഒരു ദുആയാണ്, ഒരു ആയത്താണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിൽ അവിടുന്ന് പറഞ്ഞത് ഇത്തഖുല്ലാഹ്, അല്ലാഹുവിനെ നല്ലതുപോലെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരായ തഖ്വല്ലില്ലാഹു മദാറു കുല്ലി സആദതി വതിബാഉഹു റഅസു കുല്ലി ഹബായിലാ. തഖ്വല്ലില്ലാഹു മദാറു കുല്ലി സആദ, എല്ലാ വിജയത്തിന്റെയും അച്ചുതണ്ടാണടോ തഖ്വ എന്നുള്ളത്, സൂക്ഷ്മത എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അച്ചുതണ്ടാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആദ്യമായിട്ട് തഖിയായിരിക്കണം, മുത്തഖിയായ മനുഷ്യനായിരിക്കണം. അന്നഖിയോ ലാ ഇസ്മ ഫീഹി, അതേപോലെ പാപങ്ങളിൽ നിന്നവൻ ശുദ്ധമായിരിക്കുക, പാപങ്ങളിൽ നിന്ന് ശുദ്ധമായിരിക്കുക. പാപങ്ങൾ മുന്നിലേക്ക് കടന്നു വരുമ്പോ എന്നെ കൊണ്ടതിന് കഴിയില്ല, ഞാൻ അതിനില്ല എന്ന് നോ പറയാൻ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, എന്റെ സഹോദരിമാരോട് പറയാനുള്ളത്, എന്തെങ്കിലും മോശമായ ഹറാമിയത്തിന്റെ കാര്യങ്ങള്, പടച്ച റബ്ബ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അതിന് നോ പറയാൻ കഴിയണമെടോ.
എന്നെ കൊണ്ട് കഴിയില്ല, അത് അള്ളാഹു എന്നെ ശിക്ഷിക്കുന്ന കാര്യമാണ്, അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ശിക്ഷ ലഭിക്കുന്ന കാര്യമാണ്, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറയാൻ അവിടെയാണ് ഈമാൻ എന്ന് പറയുന്നത്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ അതാ ഒരു ചെറുപ്പക്കാരൻ എപ്പോഴും വരുമായിരുന്നു. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് വല്ലാതെ ഇഷ്ടമായിരുന്നു ആ ചെറുപ്പക്കാരന്. അഞ്ചു നേരത്തെ നിസ്കാരത്തിന് ആദ്യത്തെ സഫിലേക്ക് വന്ന് നിൽക്കുന്ന ഒരു മുത്തഖിയായ ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ ഒരു സ്ത്രീ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. ആ സ്ത്രീ വന്നുകൊണ്ട് ചെറുപ്പക്കാരനോട് പറയാണ്, നിന്നെ എനിക്ക് വല്ലാതെ ഇഷ്ടമാണ്, അതുകൊണ്ട് എന്റെ ശാരീരികമാകുന്ന സുഖത്തിന്, എന്റെ ഇംഗിതത്തിന് നീ വഴങ്ങണമെന്ന് ആ ചെറുപ്പക്കാരനോട് പറയുമ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നെ അതിന് കിട്ടില്ല, എന്നെ അതിന് കിട്ടില്ല, അള്ളാഹുവിന്റെ അദാബിന് നീ ഭയക്കുന്നില്ലേ? ആ സ്ത്രീയോട് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, നമ്മൾ ഏത് ദിവസവും ഏത് നിമിഷവും ഇവിടുന്ന് മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിലേക്കാണല്ലോ നമ്മൾ പോയി നിൽക്കുന്നത്. ആ പടച്ചവന്റെ മുന്നിലേക്ക് നമ്മൾ പോയി നിൽക്കുമ്പോ നമ്മൾ ചെയ്തു വെച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും അതാ നമ്മുടെ മുന്നിലേക്ക് കിതാബിലായി രേഖപ്പെടുത്തിയിട്ട് കടന്നു വരുമ്പോ എങ്ങനെയാണ് പെങ്ങളെ നമ്മൾ രക്ഷപ്പെടുന്നത്? പെങ്ങളെ, ആ ചെറുപ്പക്കാരൻ അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ദിവസങ്ങൾ കഴിഞ്ഞു പോയി, ഈ ചെറുപ്പക്കാരനോടുള്ള സ്നേഹം അങ്ങനെ അധികരിച്ചധികരിച്ചു കടന്നു വന്നു. ഒരു ദിവസം ഈ സഹോദരി അവിടുന്ന് വേറൊരു കൂട്ടുകാരിയും കൂട്ടിയിട്ട് കടന്നു വരികയാണ്. എന്നിട്ട് ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിന്നെ എനിക്ക് വേണമടാ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. ആ കൂട്ടുകാരിയും ഒത്തുകൊണ്ട് വലിച്ചഴയ്ക്കുകയാണ്. ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ അവിടുന്ന് വിളിച്ചു പറയുന്ന, ഇത്തഖില്ലാ, ഇത്തഖില്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ബോധം കെട്ട് വീണപ്പോൾ ആ ചെറുപ്പക്കാരനെ ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാവരും പോയി. ആ ചെറുപ്പക്കാരനെ ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാവരും പോയി. നാട്ടുകാര് പൊക്കിയെടുത്തുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. വാപ്പയാണ് കണ്ണിലേക്ക് മുഖത്തിലേക്ക് വെള്ളം തളിച്ചിട്ട് ചോദിക്കുകയാണ്, മോനെ നിനക്ക് എന്ത് പറ്റിപ്പോയി പൊന്നുമോനെ? ആ സമയത്ത് ആ മോൻ അവിടെ നിന്ന് പറയാ, ഉമർ ബിൻ ഖത്താബിനെ ഒന്ന് വിളിക്കുമോ? എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. വാപ്പയോട് ചരിത്രം മുഴുവനും അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. വാപ്പാ, എന്നെ ഇതേപോലെ പിടിച്ചു, പക്ഷേ ഞാൻ കുതറിയോടി അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ എന്ന് ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്റെ ബോധം അവിടെ നഷ്ടപ്പെട്ടു പോയി വാപ്പാ. ആ വാപ്പ അവിടുന്ന് കരയുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്. മഹാനവറുകൾ അവിടുന്ന് കടന്നു വന്നപ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവിടുന്ന് വാപ്പയോട് ചോദിച്ചു, എന്താണ് സംഭവം? എല്ലാം അങ്ങോട്ട് വിവരിച്ചു കൊടുത്തു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരന്റെ മുഖത്തേക്ക് തടകിയിട്ട് പറയാണ്, പൊന്നുമോനെ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തെറ്റിൽ നിന്ന് മാറി നിന്നവര്, മഖാമ റബ്ബിഹി, അള്ളാഹുവിന്റെ സ്ഥാനമാനങ്ങൾ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തെറ്റിൽ നിന്ന് മാറി നിന്നവര്, അവർക്ക് എന്താണ് പ്രതിഫലമെന്നറിയുമോ? മഖാമ റബ്ബിഹി ജന്നതാൻ. അള്ളാഹുവിന്റെ അടുക്കൽ രണ്ട് സ്വർഗമാണ് അവർക്കുള്ളതെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതുകയാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ടാണ് പാപങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ അവിടുന്ന് ശുദ്ധീകരിക്കണേ. ലാ ഇസ്മ ഫീഹി വലാ ബഗയും വലാ ഗില്ലും വലാ ഹസദ്. ഒരിക്കലും നീ ഹസദ് പാടില്ലടാ ചെറുപ്പക്കാരാ. ഒരാളോടും അസൂയ വെച്ചുകൊണ്ട് പുലർത്തല്ലേ. എന്റെ സ്ത്രീകളോട്, ഉമ്മമാരോട്, സഹോദരിമാരോട് പറയുകയാണ്, കൽബിനകത്ത് അസൂയ കൊണ്ടുവന്ന് നടക്കരുത്. അസൂയ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അസൂയ കാരണമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഒരു മനുഷ്യനോട് നമുക്ക് അസൂയ ഉണ്ടായാൽ അയാളെ എങ്ങനെങ്കിലും നശിപ്പിക്കണമെന്നുള്ള തോന്നൽ നമ്മുടെ ഹൃദയത്തിൽ വരികയാ. അസൂയ കൊണ്ടുവരുന്നത് ഇബ്ലീസാണ്, ഇബ്ലീസിന്റെ പ്രവണതയാണ്. കൽബ് നശിപ്പിക്കാൻ, അമല് നശിപ്പിക്കാൻ, നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവനും നശിപ്പിക്കാൻ ഇബ്ലീസ് കൊണ്ടുവരുന്ന ഏറ്റവും വലിയ ആയുധമാണോ അസൂയ എന്ന് പറയുന്നത്. ആ അസൂയ വന്നു കഴിഞ്ഞാൽ സ്വന്തം സഹപാഠിക്കും സുഹൃത്തത്തിനും രക്തബന്ധത്തിന് പോലും എന്തെങ്കിലും അപകടങ്ങൾ വരണമെന്ന് നമ്മുടെ ഹൃദയം മന്ത്രിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടല്ലേ മുക്കാചക്രത്തിന് വേണ്ടിയിട്ട് സിഹ്ർ ചെയ്യുന്നത്? പാപമാണ്, ഏറ്റവും വലിയ പാപമാണ്. സബ്ഉൽ മൂബിഖാത്താണ്, 7 വൻപാപങ്ങളിൽ ഒരു പാപമാണ് മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സിഹ്ർ ചെയ്തുകൊണ്ട് നടക്കുന്നവര്. അല്ലാഹു തആല അവരെ ശപിച്ചിരിക്കുന്നു എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അവരെ അല്ലാഹു തആല ശപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അവർ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ കലിമത്ത് തൗഹീദ് പറയാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കാൻ അവരുടെ നാവ് പൊന്തില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഏറ്റവും വലിയ വാതകമാണ്, ഏറ്റവും വലിയ തെറ്റാണ്, അള്ളാഹുവിന് കോപമുള്ള കാര്യമാണ്. അതുകൊണ്ട് സിഹർ ചെയ്യല്ലേ. ആ സിഹർ വരുന്നത് ഹസൂയ കൊണ്ടാണ്, ഹസദ് കൊണ്ടാണ്. നിങ്ങളുടെ കൽബിലേക്ക് ഹസദ് കൊണ്ടുവരല്ലേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഒരാളെ പോലും നിങ്ങൾ ചതിക്കല്ലേ, വഞ്ചന നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരല്ലേ. വഖൈറുൽ മാകിരീൻ, അള്ളാഹുവാണ് ചതികളിൽ വെച്ച് ഏറ്റവും വലിയ ചതിക്കുന്നവന്. അതുകൊണ്ട് നിങ്ങൾ ചതിക്കാൻ വേണ്ടിയിട്ട് നിന്നാൽ നിങ്ങളുടെ സഹപാഠികളെ, നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ കൂട്ടുകാരെ, നിങ്ങളുടെ സ്വന്തക്കാരെ, നിങ്ങളുടെ പാർട്ട്ണറെ, ആര് വേണമെങ്കിലും നിങ്ങളെ ചതിക്കാം. അങ്ങനെ ചതിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂട്ടു നിന്നാൽ, നിങ്ങളൊരു മനുഷ്യനെ ചതിച്ചാൽ നിങ്ങൾ ചതിയേൽക്കാതെ കണ്ട് ലോകത്തോട് വിട പറയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞത് വഖൈറുൽ മാകിരീൻ. നിങ്ങൾ ചതിക്കുന്നവരാണെങ്കിൽ അതിനേക്കാളും വലിയ ചതി അല്ലാഹുവിനറിയാം. അതുകൊണ്ട് ചതിക്കാൻ നിൽക്കല്ലേ, മറ്റുള്ളവരെ ചതിക്കാനും വഞ്ചന കാണിക്കാനും വേണ്ടി നിൽക്കല്ലേ, നിങ്ങളും ചതിയിൽപ്പെടും, അല്ലാതെ മരിക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുക. അതുകൊണ്ട് സൽസ്വഭാവിയായി ജീവിക്കണേ എന്ന് മുത്തായ റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിക്കുകയാണ്. സൽസ്വഭാവിക്കുള്ള ഗുണമെന്താ? സൽസ്വഭാവിക്ക് വലിയ ഗുണങ്ങളാണ്. സൽസ്വഭാവിയായി ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു ത്യാഗമുള്ള കാര്യമാ. സൽസ്വഭാവിയായി ജീവിക്കുമ്പോ മറ്റുള്ളവർ നമ്മളെ അകറ്റി വിടുകയാണ്. കൂട്ടുകാരും കുടുംബക്കാരും നമ്മളെ മാറ്റി നിർത്തുന്നു. അവർ കള്ളുകുടിക്കുമ്പോ, പെണ്ണ് പിടിക്കുമ്പോ, കഞ്ചാവ് പിടിക്കുമ്പോ, അവർ മറ്റുള്ള തോന്നിവാസങ്ങളിലേക്ക് പോകുമ്പോ നമ്മളെ കൂട്ടാൻ അവർക്ക് കഴിയാത്തത് കൊണ്ട് അവർ നമ്മളെ മാറ്റി മാറ്റി നിർത്തുകയാണ്. പേടിക്കണ്ടടാ, കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല, അള്ളാഹു നിന്നോടൊപ്പമുണ്ടല്ലോ, അള്ളാഹു നിന്റെ ചങ്ങാതിയാണ്, അള്ളാഹു നിന്റെ മുഹിബ്ബാണ്. ആര് വേണമെങ്കിലും നിന്നെ ഒഴിവാക്കിയാൽ നാളെ അള്ളാഹു നിന്നെ ഉയർത്തുന്നതാണ്, വാനോളം ഉയർത്തുന്നതാണ്. അതുകൊണ്ട് ഹറാമിലേക്ക്, മോശമായ കാര്യങ്ങളിലേക്ക് ആര് വിളിച്ചാലും നീ പോകരുത് ചെറുപ്പക്കാരാ. സൽസ്വഭാവിയായി ജീവിക്കുക. നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ അള്ളാഹു അതാ മീസാന്റെ മുന്നിലേക്ക് നമ്മൾ ഓരോരുത്തരും വന്ന് നിൽക്കുമ്പോ പാപികളായ മനുഷ്യന്മാരുടെ മുഴുവനും തിന്മയാകുന്ന തുലാസിന് കനം കൂടിയിട്ട് എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോകുകയാണ്. എന്നാ സൽസ്വഭാവിയായി ജീവിച്ച ചെറുപ്പക്കാരാ, നിന്റേതാ എല്ലാ അമലുകളും അവിടുന്ന് തൂക്കുമ്പോൾ, നന്മയും തിന്മയും തൂക്കുമ്പോൾ അതാ തിന്മയുടേതായ തുലാസ് പൊന്തി വരികയാണ്, നന്മയുടെ തുലാസ് ഇങ്ങനെ താന്നു പോവുകയാണ്, അതിനിങ്ങനെ കനം കൂടുകയാണ്. അല്ലാ, നന്മയുടെ തുലാസ് ഇങ്ങനെ കനം കൂടാൻ ഒരുപാട് അമലൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ തമ്പുരാന്, ഒരുപാട് അമലൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ തമ്പുരാന്. അള്ളാഹുവിനോട് അവിടുന്ന് പറയുമ്പോൾ അള്ളാഹു അവിടുന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? നിന്റെ ഏറ്റവും നിന്റെ നല്ല സ്വഭാവമുണ്ടല്ലോ, ഹുസ്നുൽ ഖുൽഖ്, നിന്റെ സൽസ്വഭാവം, ആ സൽസ്വഭാവത്തിന്റെ പ്രതിഫലമാണ് നന്മയുടെ ഭാഗത്ത് കനം കൂടിയത്. നീ വിജയിച്ചിരിക്കുന്നു, നീ വിജയികളിലാണ് എന്ന് അല്ലാഹു തആല അടിമയോട് പറയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.